എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നൊരു തീ തീയലാണ് ഉണ്ടാക്കുന്നത്. പച്ച തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ച തക്കാളി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും പച്ച തക്കാളി തന്നെയാണ്. അത് വെച്ചിട്ട് തീയലുണ്ടാക്കാം. അതിന് വേണ്ടി പച്ച തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇത്രയും കാര്യങ്ങളേ വേണ്ടൂ. പിന്നെ കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരക്കാനുള്ളത് കുരുമുളക്, ജീരകം, മല്ലിപ്പൊടി, ഉണക്കമുളക്, തേങ്ങ, ഇത്രയും സാധനങ്ങളാണ് അരക്കാൻ വേണ്ടത്. അപ്പോൾ അതാദ്യം ഒന്ന് വറുത്തെടുത്ത് വെക്കാം. തക്കാളി വലിയ വേവൊന്നുമില്ലല്ലോ. അപ്പോൾ തേങ്ങ വറുത്തു. തേങ്ങ നല്ലപോലെ മൂത്തു മൂത്തു ഏകദേശം നല്ല ബ്രൗൺ നിറത്തിലായി വന്നു. അതിലേക്ക് മുളക്, കുരുമുളക്, ജീരകം, മല്ലിപ്പൊടി ഇതും കൂടെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുവാണ്. അതാദ്യം വീഡിയോ ഓണായില്ല, അതുകൊണ്ടാണ് തേങ്ങ വറക്കാൻ തുടങ്ങുമ്പം തന്നെ കിട്ടാഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വറുത്തെടുത്ത് തണി തണിയാൻ വെക്കണം. തണുത്തതിന് ശേഷമല്ലേ നമുക്ക് മിക്സിയിൽ അരക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ തേങ്ങ വറുത്ത് വെച്ചത്. പിന്നെ കഷ്ണങ്ങൾ അരിഞ്ഞിടുക. അപ്പോൾ ഇത് വറുത്ത് വെച്ചിട്ട് കഷ്ണങ്ങൾ അരിഞ്ഞിട്ടാൽ അത് തണുത്ത് കിട്ടും. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യമുള്ളത് പുളിയാണ്. ചെറിയൊരു കുറച്ച് ഒരു നാടൻ നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു പുളി കുറച്ച്, കാരണം തക്കാളിയാണല്ലോ, പുളിയുണ്ട്, പുളിയുള്ള തക്കാളിയാണ്. ചെറിയ ഒരു കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിലുള്ള തക്കാളി എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഞാൻ ആ തേങ്ങ വറുത്ത പാത്രത്തിലേക്ക് തന്നെ, തേങ്ങ വറുത്ത പാത്രത്തിൽ നിന്ന് അത് തേങ്ങയൊക്കെ മാറ്റി അതിൽ ശകലം എണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് വഴറ്റുവാണ്. പച്ചമുളക് ഉള്ളി ഒന്ന് കുറച്ച് മൂത്ത് വരണം. കാരണം തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ആ തക്കാളിയുടെ നീരുണ്ടാവുമല്ലോ, തക്കാളിയുടെ പൾപ്പൊക്കെ ഉണ്ടാവുമ്പോൾ അത് മൂത്ത് വരാൻ പാടാവും. അതുകൊണ്ടാണ് ആദ്യം ഉള്ളി ഇട്ടൊന്ന് വാട്ടുന്നത്. ഉള്ളി നല്ലപോലെ ഒന്ന് വാടിക്കഴിയുമ്പോൾ അതിലേക്ക് തക്കാളി ഇടണം. ആ ഉള്ളി വറുത്തോണ്ടിരിക്കുമ്പം തന്നെ ഞാൻ ഈ മിക്സിയുടെ ജാറിൽ ഇത് വറുത്ത് വെച്ച സാധനം ഒന്ന് അരച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് തന്നെ ആ പുളിവെള്ളം കൂടെ ചേർത്തിട്ട് അരക്കാം. വെറും വെള്ളം ചേർക്കണ്ട, പുളിവെള്ളം ചേർത്ത് അരക്കാം. കാരണം theeyal കുറച്ച് കുറുകിയിരിക്കുമല്ലേ വേണ്ട, കൂടുതൽ വെള്ളം പാടില്ലല്ലോ. അപ്പോൾ ഈ അരിഞ്ഞിട്ട് തക്കാളി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞിട്ട് ഉള്ളി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞിട്ട തക്കാളിയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോഴേക്ക് മിക്സിയുടെ മിക്സിയിൽ നന്നായി അരച്ച് എടുത്തു. ഈ വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ, കാരണം നമ്മളവിടെ തന്നെ നിന്ന് ചെയ്യണ്ട. കാരണം ഉള്ളിയായാലും തക്കാളി ആയാലും അത് അതുപോലെ അങ്ങ് ആവുന്ന ഇതല്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം.
വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇതിലേക്ക് പച്ചവെള്ളം ചേർക്കുന്നേ ഇല്ല. വെള്ളം അങ്ങനെ വെറുതെ വെള്ളം ചേർക്കുന്നേ ഇല്ല. ഈ എണ്ണയിൽ മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ശകലം മഞ്ഞൾ ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിലേക്ക് മഞ്ഞൾ ചേർത്തിട്ടില്ല, ഇവിടെ തന്നെ മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഒരു കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തു. കറിവേപ്പില കുറച്ച് കുറവാണ്, കറിവേപ്പിലയൊക്കെ ഇപ്പം ഇങ്ങനെ പുഴുക്കുത്ത് വീണിട്ടുണ്ട്. അപ്പോൾ നല്ല കറിവേപ്പില കിട്ടിയില്ല, അതുകൊണ്ട് ഇത് ഏകദേശം ഏകദേശം വഴണ്ട് വരുന്നുണ്ട്. അതങ്ങനെ വറുത്ത് വരുമൊന്നും വേണ്ട, തക്കാളിയല്ലേ. അപ്പോൾ ഇനി അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ വറുത്തരച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മസാലയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റുവാണ്. പിന്നെ ഇനി ഈ മസാലയെല്ലാം ഒന്ന് ചേർത്ത് വഴറ്റിയ ശേഷം നമുക്ക് ഈ മിക്സി കഴുകി മിക്സിയുടെ ജാറിലൊക്കെ അതിൻ്റെ പറ്റൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ ആ അരപ്പ് വെള്ളം ശകലം ആ ആ പുളി വെള്ളം, പുളി ആവശ്യത്തിനനുസരിച്ച് കുറച്ച് അരക്കാനെടുത്തു. ബാക്കി പുളിയും കൂടെ മിക്സിയിലെ ജാറിലെ ഉള്ള മസാലയൊക്കെ മിക്സ് ചെയ്ത് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അത് ഏകദേശം എല്ലാം ആയിക്കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി അതൊന്ന് തിളച്ച് വന്നാൽ മതിയാവും. ആവശ്യത്തിന് കുറുകിയിരിക്കുന്ന പാകത്തിൽ അതെടുത്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് കൊടുക്കണം. കറി ആയിക്കഴിഞ്ഞ് ഏകദേശം ആ തിളച്ചൊക്കെ വന്ന് നന്നായി ഒന്ന് തിള വന്നാൽ മതി. ഒരുപാട് നേരം നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം തിളക്കൊന്നും വേണ്ട, തിളച്ച് വന്നാൽ മതി. ഒന്ന് തിള വന്ന് നല്ലപോലെ ഒന്ന് തിള വന്നാൽ മതി. അതിലേക്ക് ബാക്കി കറിവേപ്പിലയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ശകലം ഉപ്പ് കുറവായിരുന്നു, അത് കാരണം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. ഒരുപാട് ഒന്നും വേണ്ട, കുറച്ച് കറി ഉണ്ടായാൽ തന്നെ ധാരാളം ചോറൊക്കെ കഴിക്കാൻ പറ്റും. ഇനി കടുക് താളിക്കാം. കടുക് താളിക്കാൻ വേണ്ടി പാനടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കടുകും ഉണക്കമുളകും കറിവേപ്പിലയും, അതാണ് ഞാനിതിലേക്ക് കടുക് താളിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ദോശക്കായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഞാനിപ്പോൾ ഇവിടെ ചോറിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കടുകും കൂടെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചത്തക്കാളി കൊണ്ടുള്ള theeyal റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല മസാലയൊക്കെയുള്ള, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ കറി, രുചിയും അതുപോലെ തന്നെയാണ്. Thank you, thank you for watching my channel.